ഷാർജയിൽ മരിച്ച അതുല്യയുടേത് കൊലപാതകമാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഭർത്താവ് satheesh athulya ഉപദ്രവി ഉപദ്രവിക്കുന്ന കൂടുതൽ ദൃശ്യങ്ങൾ ഇന്നലെ റിപ്പോർട്ടർ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ അതുല്യയുടെ സഹോദരി അഖില നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഇടയ്ക്ക് കാണുകയും ചെയ്യാം. എന്താണ് അതുല്യയുടെ ഭർത്താവ് ചെയ്തത് അതുല്യയെ? അതിലാണ് ഇപ്പോൾ കുടുംബത്തിന് സംശയമുള്ളത്. കുടുംബത്തിൻ്റെ ബലമായ സംശയം അതുല്യയെ കൊലപ്പെടുത്തിയതാണ് എന്നാണ്. നമുക്കൊപ്പം അഖിലയുണ്ട്. അഖിലയെടുത്ത് ചോദിക്കാം. അഖില, നമസ്കാരം. അഖില.
നമസ്കാരം സർ.
അഖില, ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നത് Athulya ആത്മഹത്യ ചെയ്തതല്ല, അതുല്യയെ കൊലപ്പെടുത്തിയതാണ് എന്ന് ഇതിനുള്ള കൂടുതൽ തെളിവുകൾ അത് ശക്തമാവുന്നു എന്നാണോ കരുതുന്നത് അഖില?
തീർച്ചയായിട്ടും ഈ ഈ വീഡിയോസൊക്കെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്. റീസെൻ്റ്ലി കിട്ടിയ വീഡിയോസാണ്. ചേച്ചിയുടെ പഴയ ഫോണിനകത്തു നിന്ന് കിട്ടിയ വീഡിയോസാണ്. മോൾക്ക് മോളായിരുന്നു ആ ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. മോളുടെ സ്കൂളിലെ ഗ്രൂപ്പുകളും കാര്യങ്ങളും. സിമ്മ് ഇല്ലായിരുന്നു. ഇപ്പം നമ്മൾ അമ്മയുടെ സിം അതിലിട്ടപ്പോഴാണ് നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ഇതിൽ കാണുന്നത്. നമ്മളിത് കണ്ടിട്ട് നമുക്ക് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിന്നെ കൊന്ന് ഞാൻ കൊല വിളിക്കും, എൻ്റെ ഒരു മാസം സാലറി മതി കൊട്ടേഷൻ കൊടുത്ത് നിന്നെ ഇല്ലാതാക്കാൻ എന്നൊക്കെ ഒരു വ്യക്തി പറയുന്ന കറക്റ്റ് ദൃശ്യങ്ങൾ കിട്ടുമ്പം നമ്മൾ പിന്നെ എൻ്റെ ചേച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, എന്താണന്ന് നടന്നതെന്ന് നമുക്കറിയണം.
അഖില, നമുക്ക് ആ ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കാം എന്താണ് ഈ satheesh പറയുന്നത് എന്ന്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ജഡ്ജി അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അത് സതീഷിന് കുരുക്കാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. satheesh അതിനുശേഷം വലിയ നിഷ്കളങ്കനായി ചമഞ്ഞുകൊണ്ട് നമ്മുടെ മുന്നിൽ വന്നിരുന്നു. ഈ ദൃശ്യങ്ങൾ അത് പൂർണ്ണമായും നിഷേധിക്കുകയാണ്. ഇതാണ് അഖില നമ്മൾ ഒരിക്കൽ കൂടി കാണാത്ത പ്രേക്ഷകരെ കേൾപ്പിച്ചതാണ്. അതിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇതിപ്പോൾ എത്ര നാൾ മുമ്പുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടത്? കാരണം ഈ കുഞ്ഞിൻ്റെ കയ്യിൽ ഈ മൊബൈൽ ഫോൺ കൊടുത്തിട്ട് തന്നെ കുറച്ചു കാലമായിട്ടുണ്ടാവുമല്ലോ.
ഇത് ചേച്ചിയുടെ ചേച്ചിക്ക് രണ്ട് വാട്സപ്പ് ഉണ്ടായിരുന്നു ഗൾഫിൽ. അപ്പം ചേച്ചിയുടെ ഒരു വാട്സപ്പിൽ നിന്ന് അടുത്ത നമ്പറിലോട്ട് ചേച്ചി തന്നെ ഷെയർ ചെയ്ത് ഇട്ടിരുന്നതാണ് ഈ വീഡിയോസ് എല്ലാം. കുഞ്ഞിന് അയച്ചു കൊടുത്തതല്ല.
ഓക്കെ, അപ്പം
നമ്മളതുകൊണ്ടാണ് ഇത് കാണ നമ്മളിപ്പോഴാണ് ഇത് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ ഈ ഇത് എത്ര നാളായിട്ട് ഈ satheesh athulya ഉപദ്രവിച്ച് തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അഖില.
ഒരുമിച്ച് നിൽക്കുമ്പോഴൊക്കെ ഉപദ്രവവും കാര്യങ്ങളും ഉണ്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം തൊട്ട്. പക്ഷെ അന്നേരം ഒന്നും ചേച്ചി പറയത്തില്ലായിരുന്നു. ഇങ്ങനെ ഒരു വട്ടം ഇങ്ങനെ കോടതിയിൽ ഇനി ചേച്ചിക്ക് വേണ്ടാന്ന് ചേച്ചി വീട്ടിൽ പറഞ്ഞു. അങ്ങനെ അന്ന് ഇതിനു മുന്നേ കല്യാണത്തിന് ശേഷം ഉണ്ടായ ഇങ്ങനെ ഉപദ്രവങ്ങളും പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ചേച്ചിയെ ചവിട്ടിയെന്നും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അന്നേരമാണ് നമ്മൾ അറിയുന്നത്. അത് കേട്ടപ്പോഴേ അച്ഛനും അമ്മയും പറഞ്ഞു ഇനി ഈ ബന്ധം വേണ്ട, നമ്മൾ കോടതിയിൽ ലീഗലി അങ്ങനെ കേസ് കൊടുത്തു. അന്ന് അന്നാണ് ചേച്ചി ഇതിന് മുന്നേ ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ് എല്ലാം പറയുന്നത്. അത് കഴിഞ്ഞ് കൗൺസിലിങ്ങിൽ നമ്മൾ പോലും അറിയാതെ അവർ തമ്മിൽ കോംപ്രമൈസ് ആവുന്നു. അങ്ങനെ ചേച്ചിയെ രാത്രിയിൽ ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകാൻ നോക്കുന്നു. കുറേ ആണുങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് രണ്ട് മണി സമയത്ത് ഭയങ്കര നാടകീയമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ആൾക്കാരൊക്കെ ഇവിടെ കൂടുന്നു. ചേച്ചിയെ എന്ന് വെച്ചാൽ ഞങ്ങളകത്ത് അന്ന് അച്ഛൻ ഗൾഫിലാണ്, അപ്പം ഞങ്ങൾ സ്ത്രീകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം മതിൽ ചാടി വന്ന് ഞങ്ങളുടെ അമ്മയെ അടിച്ചിട്ടിട്ട് കൊണ്ടുപോകുന്നൊക്കെ ഫ്രണ്ട്സിനോട് പറയുന്നത്. എന്ന് വെച്ചാൽ അമ്മ വിടുന്നില്ല, കാരണം കോടതി കേസ് കിടക്കുമ്പോൾ അങ്ങനെ വിടാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞ് അവസാനം പിറ്റേ ദിവസം ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് അങ്ങനെയാണ് ചേച്ചിയെ തിരിച്ച് അവരുടെ വീട്ടിലോട്ട് വിടുന്നത്.
അതിപ്പോ എത്ര നാളായിട്ടുണ്ടാവും അഖില?
അതിനുശേഷം ചേച്ചി തിരികെ പോയി ഒരു രണ്ടാഴ്ച, അത് ഒരു രണ്ടായിരത്തി പതിനാലിലാണ് ഡിവോഴ്സിന് നമ്മൾ കേസ് കൊടുക്കുന്നത്.
ഒരു പത്ത് വർഷത്തോളം Athulya വല്ലാതെ സഹിച്ചിട്ടുണ്ടാവും അല്ലേ അഖില?
ആ ടൈം ഒരുപാട്. കാരണം അതിനുശേഷം ചേച്ചി ചേച്ചിയുടെ ഇഷ്ടത്തിനാണ് പിന്നെ പോയത്. അന്നേരം നമ്മൾ പറയുന്നുണ്ട് ഇനി ഇതിൻ്റെ എല്ലാം പകരം വീട്ടും, ഒന്നുകൂടെ നീ അവിടെ ചെല്ലുമ്പോൾ ഇനിയും ഉപദ്രവം ഉണ്ടാകും. പക്ഷേ ചേച്ചി അത് പുള്ളി മാറും എന്നൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ഇത് ചെന്ന ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം ഞാൻ ശാസ്താംകോട്ട കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. അപ്പം ചേച്ചി ഒരു ദിവസം കോളേജിൽ വരുന്നു എന്നെ കാണാനായിട്ട്. വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ച് സംസാരിക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ തടാകത്തിൻ്റെ അടുത്ത് പോയിരിക്കുമ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എടീ പുള്ളിക്കൊരു മാറ്റവും ഇല്ല, പുള്ളി മദ്യപ മദ്യപാനവും ഉപദ്രവവും ഒക്കെ ഉണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, വീട്ടുകാരെ എല്ലാം വെറുപ്പിച്ചിട്ട് ഞാൻ പിന്നെയും പോയതാണ്, എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വീട്ടുകാർ നിൻ്റെ കൂടെ ഉണ്ട്, എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നീ നിൽക്കാൻ പറ്റുന്നില്ല തിരിച്ച് വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ ഞാൻ വീട്ടിൽ തിരിച്ച് ചേച്ചി പോയി. വീട്ടിലോട്ട് പോയിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് വൈകുന്നേരമൊക്കെ അപ്പം ചേച്ചിയുടെ കോള് വരുന്നു, എടി ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ എന്നെ മുളവടി വെട്ടി അടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അങ്ങനെ അപ്പം തന്നെ അമ്മ, അന്ന് അച്ഛൻ ഗൾഫിലാണ്, അപ്പം തന്നെ അമ്മ ഓട്ടോ എടുത്ത് പോയി ചേച്ചിയെ വിളിച്ചുകൊണ്ട് വരാൻ പോകുന്നു. ചേ എന്നിട്ട് വിടുന്നില്ല. അപ്പം പുള്ളി കരഞ്ഞ് കാല് വീണ്, മോളെ ഇനി അങ്ങനെ ഒരിക്കലും ഉണ്ടാവത്തില്ല അമ്മയോട് പറയുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ഇനി ഇവിടെ നിൽക്കണ്ട. അപ്പോൾ കാല് പിടിച്ച് കരയുമ്പം ചേച്ചി അങ്ങ് അലിയും. അപ്പോൾ ചേച്ചി പറയും ആ കുഴപ്പമില്ല അമ്മ, ഇനി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞാനങ്ങ് വരും, കുഴപ്പമില്ല. അങ്ങനെ പിന്നെ പിന്നെ ഒത്തിരി ഇഷ്യൂസ് ഉണ്ട്, പക്ഷേ എല്ലാം ഒന്നും ചേച്ചി പറയത്തില്ല. ഇങ്ങനെ പിണങ്ങി വന്ന് ഇനി ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും നമ്മളോട് ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയുന്നത്. അതുവരെ എല്ലാം ഹൈഡ് ചെയ്യും. മദ്യപാനം ഉണ്ടോ അമ്മ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇല്ലമ്മ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, എല്ലാം മാറി എന്നാ നമ്മളോട് പറയുന്നത്.
മനസ്സിലായി.
പക്ഷേ ഈ ഒരുമിച്ചപ്പം നമ്മുടെ വീട്ടുകാർക്ക് പേടിയാണ് ഒരുമിച്ച് നിൽക്കുമ്പം. അപ്പോഴേ അമ്മ പറയും എന്താ നിങ്ങൾ ഒരുമിച്ച് നിൽക്കരുത്. ചേച്ചി എൻ്റെ അടുത്ത് പറയും, എടീ ഞങ്ങൾ ഒരുമിച്ച് ഒരിടത്ത് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും, കാരണം പുള്ളി അങ്ങനെ ഉപദ്രവിക്കും, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഉപദ്രവമാണ്. അപ്പം നമുക്കത് കേൾക്കുമ്പോൾ പേടിയല്ലേ. ഈ ബന്ധം വേണ്ടെന്ന് പല പ്രാവശ്യം നമ്മൾ പിന്തിരിപ്പിച്ച് ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് ചേച്ചി അടി പ്രശ്നം ഉണ്ടാകുമ്പം എൻ്റെ ഫ്ലാറ്റിലോട്ട് വരും, അങ്ങനെ ഒരാഴ്ച നിൽക്കും. അത് കഴിഞ്ഞ് പോവരുതെന്ന് പറഞ്ഞാലും പിന്നെയും പുള്ളി ഫോൺ വിളിച്ച് ഇങ്ങനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കും, ഇനി ഞാൻ കുടിക്കത്തില്ല ഉപദ്രവിക്കത്തില്ല എന്നൊക്കെ പറയുമ്പം ചേച്ചി ആ ഇനി നന്നാവുമായിരിക്കാം എന്നൊരു ചാൻസ് കൊടുക്കും. ഇങ്ങനെ ചാൻസ് കൊടുത്ത് കൊടുത്താണ് എൻ്റെ ചേച്ചിക്ക് ഇപ്പോൾ ഈ ഗതി വന്നത്.
ഈ
സത്യം പറഞ്ഞാൽ എന്താണ് അന്ന് അന്നത്തെ ദിവസം എന്താണ് നടന്നതെന്ന് ഞങ്ങൾക്ക് അറിയണം. കാരണം തലേ ദിവസം കൂടെ എൻ്റെ അടുത്ത് വന്ന് കളിച്ച് ചിരിച്ച് ഒരു കുഴപ്പമില്ല ചേച്ചിക്കന്ന്.
അറിയണം തീർച്ചയായിട്ടും, അതിൽ അന്വേഷണം ആവശ്യമുണ്ട്. ഈ അതായത് അതായത് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ദിവസവും ഈ സംഭവത്തിന് മുൻപ് വളരെ ആ അർത്ഥത്തിൽ ഹാപ്പിയായിരുന്നു, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും, അല്ലേ അഖില?
ചേച്ചിയെ സംബന്ധിച്ച് എപ്പോഴും ഇങ്ങനെ ചിരിച്ച മുഖമായിട്ട് നടക്കുന്ന ഒരാളാണ്. ഇത്രയും വിഷമം ഉള്ളിലുണ്ടോയെന്ന് മറ്റൊരാൾക്ക് ചിലപ്പോൾ മനസ്സിലാവത്തില്ല. അപ്പോൾ വീട്ടിൽ തലേന്ന് വരുമ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഇപ്പം കുറച്ച് ദിവസമായിട്ട് കുഴപ്പമില്ല. പിന്നെ ലാസ്റ്റ് ഉണ്ടായ ഒരു ഇഷ്യൂ, ചേച്ചി ഇങ്ങനെ ചവിട്ടുന്നതാണ് വൈകിട്ട്. അമ്മ രാത്രി ഫോൺ വിളിച്ചെന്നും പറഞ്ഞ് എന്നെ ചവിട്ടി കൂട്ടിയടിയെന്നും പറഞ്ഞിട്ട് ചേച്ചി വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ അന്ന് ഉപദ്രവിച്ചതിൻ്റെ പാടുകൾ കയ്യിൽ രണ്ട് സൈഡും നല്ല നീലിച്ചിങ്ങനെ കിടപ്പുണ്ട്. അപ്പം എന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, എന്തിനാ ഇത്രയും ഉപദ്രവം സഹിച്ചിട്ട് ഇങ്ങനെ ഗൾഫിൽ കിടക്കുന്നത്? ഇപ്പം ജോ ഒന്ന് എന്താ ജോലിയാണെങ്കിൽ നാട്ടിൽ പോയിട്ട് ജോലി ചെയ്ത് കുഞ്ഞിനെ വളർത്ത്, സ്വന്തം കാലിൽ നിന്ന്.
ശരിയാ,
അല്ലാതെ ഈ ഗൾഫിൽ നിൽക്കുന്ന എന്തിനാ? നാട്ടിൽ പോ, അതാകുമ്പോൾ വീട്ടുകാരുണ്ട്, പേടിക്കണ്ട. ഇതിപ്പം ഒറ്റയ്ക്ക് കിടക്കുമ്പം പുള്ളി എന്തെങ്കിലും ചെയ്താൽ പോലും നമ്മൾ അറിയത്തില്ല. അപ്പം അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി എൻ്റെ വീട്ടിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ പുള്ളി വിടത്തില്ല. പുള്ളി എന്നെ മീഡിയയിലൊക്കെ പറയുന്നുണ്ട്, അവൾ പോ ഇറങ്ങുമ്പോൾ ഞാൻ പിടിച്ച് അകത്ത് കൊണ്ടുപോകും എന്ന് വെച്ചാൽ ഒരുപാട് പ്രാവശ്യം ഇഷ്യൂ ഉണ്ടായപ്പം ചേച്ചി ഇങ്ങനെ വരും, ഒരാഴ്ച നിൽക്കും, പിന്നെയും കൺവിൻസ് ചെയ്ത് കൊണ്ടുപോകും, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളി എന്നെ ഒരു വട്ടം എൻ്റെ അടുത്ത് പറയുന്നു, അഖില ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകാൻ നിൽക്കുന്നതുകൊണ്ടാണ് അവളിങ്ങനെ ഇറങ്ങി പോകുന്നത്. പിന്നെ എൻ്റെ ചേച്ചിക്കൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഞങ്ങളല്ലേ കൂടെ നിൽക്കണ്ടേ?
തീർച്ചയായിട്ടും വേണം.
നമ്മൾ മാക്സിമം ചേച്ചിയെ തിരിച്ച് അമ്മ ഈ ചവിട്ടിയെന്നൊക്കെ പറഞ്ഞ ഇഷ്യൂ ഉണ്ടായപ്പോൾ അമ്മ പറയുന്നുണ്ട്, അതമ്മ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു എന്നെയൊക്കെ വിളിച്ചിട്ട്, മോളെ അവിടുത്തെ നാട്ടിൽ കയറി വരാൻ പറ.
മനസ്സിലായി. ഈ
പറയുമ്പം ചേച്ചി പറയുന്നത്, അമ്മ എനിക്കിപ്പോൾ ഉടനെ ജോലി ശരിയാവും, എന്തായാലും ഞാൻ ഇത്രയും നാൾ സഹിച്ചില്ലേ, ഞാൻ ജോലിക്ക് കയറും. എന്നിട്ട് തലേന്ന് വരുമ്പം എൻ്റെ അടുത്ത് ലാസ്റ്റ് പറഞ്ഞതാ, എടി നീ നോക്കിക്കോ, ഇനി എന്തായാലും ജോലിക്ക് കയറുമല്ലേ നാളെ, ഞാൻ ഒരു മാസം കൊണ്ട് സാലറിയൊക്കെ ആവുമല്ലോ, അപ്പോഴത്തേക്ക് ഞാൻ ബെഡ് സ്പേസ് എടുത്ത് മാറും, പിന്നെ ഞാൻ ഈ പുള്ളിയുടെ കൂടെ ഒരു കാരണവശാലും ജീവിക്കത്തില്ല. കാരണം ഇപ്പം ഈ ഇടയായിട്ടങ്ങ് ഭയങ്കര ഉപദ്രവമായിരുന്നു.
പക്ഷെ നേരത്തെ അങ്ങ് മാറിയാൽ മതിയായിരുന്നു അല്ലേ?
എന്നിട്ട് ഉപദ്രവം ആ പ്ലേറ്റിനടിച്ചൊരു സംഭവം നടന്നു.
എന്താ ചെയ്യുക,
ആ പ്ലേറ്റ് പക്ഷേ ചേച്ചി അത് പിന്നെ മാറും, വരും, വീട്ടിലോട്ട് വരും, പിന്നെയും പുള്ളി കൺവിൻസ് ചെയ്യുമ്പം പിന്നെയും തിരിച്ചു പോവും. ഇത് തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്.
ടോക്സിക്കായ ഒരാളാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തായാലും അതിൽ അഖിലയും കുടുംബവും ആവശ്യപ്പെടുന്നത് പോലെ എന്താണ് സംഭവിച്ചത് എന്നത് അറിയണം. ആ അതുല്യക്ക് നീതി കിട്ടണമെന്ന കാര്യത്തിൽ സംശയമില്ല. പോയ ആൾ പോയി, പക്ഷേ അതൊരു വലിയ മാതൃകയാണ്. ഇനി ഇതേപോലെയുള്ള അതുല്യമാരുണ്ടാവാൻ പാടില്ല. Thank you അഖില സംസാരിച്ചതിന്. കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും വ്യക്തമാണ്. കോടതിയും അത് ശരിവയ്ക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോഴത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ കൃത്യമായ അന്വേഷണം അതിൽ നടക്കണം. ഇയാൾ കൊലപാതകമാണോ എന്ന് ചെയ്തിരിക്കുന്നത്, അതല്ല മർദ്ദിച്ചവശയാക്കി ആത്മഹത്യയുടെ മുൻപിലേക്ക് വിട്ടുകൊടുക്കുകയാണോ? പക്ഷേ ഈ പറഞ്ഞതിൽ നിന്നെല്ലാം വെല്ലുവിളി, എത്ര തവണ കൊലവിളി നടത്തുന്നുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കി. അതും ഭാര്യ, സ്വന്തം കുഞ്ഞിൻ്റെ അമ്മയെ ആണ് ഇയാൾ വെല്ലുവിളിക്കുന്നത്, ഇയാൾ കൊലപ്പെടുത്തുമെന്ന് പറയുന്നത് വളരെ വ്യക്തമാണ് ദൃശ്യങ്ങളിൽ. Thank you അഖില ചേർന്നതിന്. എന്തായാലും അയാൾക്ക് തക്കതായ ശിക്ഷ കിട്ടണം, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നുള്ളതാണ്. ഇതിങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ട്, ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് സൂക്ഷിക്കുന്ന മനുഷ്യർ. പെട്ടെന്ന് അടിക്കുക, അതിനുശേഷം അന്യനിലൊക്കെ ഭാവം മാറുന്നത് പോലെ കൊണ്ടുപോയി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത് ഹാപ്പിയാക്കുക, പിന്നെ വീണ്ടും എടുത്ത് മർദ്ദിക്കുക. ഇതാണ് അവസ്ഥ.